ബ്രിട്ടൻ, കാനഡ, ഓസ്ട്രേലിയ എന്നീ രാജ്യങ്ങൾ പലസ്തീനെ സ്വതന്ത്ര രാജ്യമായി അംഗീകരിച്ചു. ഫ്രാൻസും ആകമൊത്തം പ്രതിസന്ധിയിലാണ്. ഫ്രാൻസിൽ ആഭ്യന്തരമന്ത്രിയുടെ ഉത്തരവ് ലംഘിച്ച് പലസ്തീൻ പതാകകൾ ഉയർത്താൻ മേയർമാർ ആഹ്വാനം ചെയ്തു. ഇന്ന് ഫ്രാൻസിൽ പലസ്തീൻ പതാകകൾ ഉയരും. പലസ്തീൻ എന്നത് ലോക ജനതയുടെ വൈകാരിക പ്രശ്നമായി മാറിയിരിക്കുകയാണ്. ലോക ജനതയ്ക്ക് അതിജീവനത്തിന്റെ പ്രശ്നമായി മാറിയിരിക്കുകയാണ്. അതേസമയം ഇസ്രായേൽ ബ്രിട്ടനെ അടക്കം തള്ളിക്കളഞ്ഞുകൊണ്ട് രംഗത്ത് വന്നു. പലസ്തീൻ എന്ന രാജ്യം ഉണ്ടാകില്ലെന്നും ജോർദാൻ നദിക്കപ്പുറത്ത് പലസ്തീൻ എന്ന രാജ്യം കാണില്ലെന്നും ബെഞ്ചമിൻ നെതന്യാഹു അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചു. പലസ്തീനിൽ സൈനിക നടപടി തുടരുകയാണ് ഇസ്രായേൽ. കാര്യമായ മുന്നേറ്റങ്ങളൊന്നും ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് വരുന്നില്ല. ഗസ സിറ്റി പിടിച്ചെടുത്തത് മാത്രമാണ് ഇസ്രായേലിന്റെ മുന്നേറ്റം എന്ന് പറയാം. അതിനപ്പുറം മുന്നേറാൻ അവർക്ക് സാധിച്ചിട്ടില്ല. ഗസ സിറ്റിയിൽ തന്നെ ഭൂഗർഭ അറകളിൽ തങ്ങളുണ്ടെന്ന് ഹമാസ് തെളിയിച്ചു. ഗസ സിറ്റിയിൽ തടവിലാക്കപ്പെട്ടിരിക്കുന്ന ബന്ദികളുടെ ചിത്രം പങ്കുവച്ചാണ് ഗസ സിറ്റിയിൽ തങ്ങളുണ്ടെന്ന് അവർ തെളിയിച്ചത്. എത്ര ഹമാസ് പോരാളികളെ വധിച്ചുവെന്ന് ഇസ്രായേൽ ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല. സാധാരണക്കാരായ ജനങ്ങളെ പേടിപ്പിച്ച് ഓടിക്കുകയാണ്. ഇന്നലെ ഷിഫ ആശുപത്രിയിൽ നടത്തിയ ആക്രമണത്തിൽ നിരവധി കുട്ടികളും സ്ത്രീകളും കൊല്ലപ്പെട്ടു. ഇങ്ങനെ സാധാരണക്കാരെ പേടിപ്പിച്ച് ഇസ്രായേൽ നടത്തുന്ന ആക്രമണം എത്ര കാലം നീണ്ടു നിൽക്കും എന്ന് പറയാനാവില്ല. മാത്രമല്ല, അയൽ രാജ്യങ്ങളായ ഈജിപ്ത് അടക്കമുള്ളവർ ഇസ്രായേലിനെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. എന്തായാലും ഇസ്രായേൽ ഈ പ്രശ്നത്തിൽ ഒറ്റപ്പെട്ട രീതിയിലാണ്. അമേരിക്ക മാത്രമാണ് ഇസ്രായേലിന് കൂട്ട്. അമേരിക്കയുടെ ഉറ്റ സുഹൃത്തായ ബ്രിട്ടൻ പോലും ഇസ്രായേലിനെ തള്ളിപ്പറഞ്ഞു കളഞ്ഞു. മാത്രമല്ല, ഫ്രാൻസിലെ മേയർമാർ ഇന്ന് പലസ്തീന്റെ കൊടി ഉയരുമ്പോൾ അത് ഇസ്രായേലിന്റെ അഭിമാനത്തിന്മേലാണ് പതിക്കുന്നത്. പലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിക്കണമെന്ന് ലോകമെമ്പാടുമുള്ള മനുഷ്യസ്നേഹികൾ ആവശ്യപ്പെടുന്നു. പലസ്തീനിൽ ഇസ്രായേൽ നടത്തിയ വംശഹത്യ അവസാനിപ്പിക്കണമെന്ന് ലോകമെമ്പാടുമുള്ള പലസ്തീൻ സമാധാന പ്രേമികൾ, പലസ്തീൻ പ്രേമികളല്ല, സമാധാന പ്രേമികൾ ആവശ്യപ്പെടുന്നു. പക്ഷേ ഇസ്രായേൽ അതിനൊന്നും തയ്യാറല്ല. ഇസ്രായേൽ രണ്ടും കൽപ്പിച്ചുള്ള യുദ്ധത്തിലാണ്. അത്യന്താധുനികമായ എല്ലാ സൗകര്യങ്ങളോടും കൂടിയ ഇസ്രായേലിന്റെ യുദ്ധം മൂന്ന് മുഖങ്ങളിൽ നിന്നാണ്. നാവികസേന റെഡിയായി നിൽപ്പുണ്ട്, വ്യോമസേന ആക്രമണം തുടരുന്നു, കരയുദ്ധം നടത്തുന്നു. ഹമാസ് എന്ന ചെറു സംഘത്തെ ഇല്ലാതാക്കാൻ വേണ്ടി തങ്ങളുടെ കരുത്ത് മുഴുവൻ എടുത്ത് പ്രയോഗിക്കുന്നു ഇസ്രായേൽ. നെതന്യാഹുവിനെ സംബന്ധിച്ചിടത്തോളം ഇനി ഇത് അഭിമാനത്തിന്റെ പ്രശ്നമാണ്. കാരണം സംഭവം നെതന്യാഹുവിന്റെ കയ്യിൽ നിന്ന് വഴുതിപ്പോയി. ബ്രിട്ടനും ഓസ്ട്രേലിയയും കാനഡയും ഒക്കെ പലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിച്ചു.
വൻ ശക്തികളാണ് ഇവർ. അതിനു പുറമെ ഫ്രാൻസിൽ ആഭ്യന്തരമന്ത്രിയുടെ വിലക്ക് ലംഘിച്ച് മേയർമാർ പലസ്തീൻ പതാകകൾ ഉയർത്തും. ഇതൊക്കെ പലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിക്കുന്നതിന് തെളിവാണ്. ഇസ്രായേൽ പറയുന്നത് പലസ്തീൻ എന്ന രാഷ്ട്രം ഉണ്ടാകില്ല എന്നാണ്. അങ്ങനെ സംഭവിക്കാതിരിക്കാൻ ലോകമെമ്പാടും ഒരുമിച്ചുള്ള ഒരു മുന്നേറ്റം, സമാധാന പ്രേമികളുടെ ഒരുമിച്ചുള്ള ഒരു മുന്നേറ്റം ഉണ്ടാകുന്നു എന്നതും ശ്രദ്ധേയം. ബ്രിട്ടൻ ഇന്നലെ പറഞ്ഞ സമവാക്യം, യുദ്ധം നിർത്താനുള്ള വാചകങ്ങൾ വളരെ ശ്രദ്ധേയമാണ്. ഹമാസ് ബന്ദികളെ വിട്ടുകൊടുക്കുക, ഇസ്രായേൽ യുദ്ധം അവസാനിപ്പിക്കുക. അത് മാത്രമേ ഈ മാരകമായ യുദ്ധ അവസ്ഥയ്ക്ക് പോംവഴിയാവുകയുള്ളൂ. എന്നാൽ ബ്രിട്ടനെ പോലും തള്ളിക്കൊണ്ടാണ് ഇസ്രായേൽ നിൽക്കുന്നത്. ബ്രിട്ടീഷ് ആയുധങ്ങൾ ഇസ്രായേലിന്റെ കൈവശമുണ്ട്. ഒരു കാലത്ത് ബ്രിട്ടനും ഇസ്രായേലുമൊക്കെ ഭായി ഭായി ആയിരുന്നു. ഇപ്പോൾ ബ്രിട്ടൻ പോലും ഇസ്രായേലിനെതിരെ തിരിഞ്ഞിരിക്കുന്നു. ഇങ്ങനെയുള്ള ഒരു സങ്കീർണ ഘട്ടത്തിലൂടെയാണ് ഇസ്രായേൽ പോകുന്നത്. നെതന്യാഹു ആകട്ടെ കടും പിടുത്തത്തിലാണ്. അമേരിക്കയുമായുള്ള ചർച്ചയ്ക്ക് ശേഷം നെതന്യാഹു പറഞ്ഞത് ആക്രമണത്തിന്റെ മൂർച്ച ഇനിയും കൂട്ടുമെന്നാണ്. നെതന്യാഹുവിന് നിലനിൽക്കാൻ യുദ്ധം വേണം. അയാൾക്കെതിരെ ഒരുപാട് അഴിമതി ആരോപണങ്ങളുണ്ട്. ഈ അഴിമതി ആരോപണങ്ങളിൽ നിന്ന് രക്ഷ നേടണമെങ്കിൽ ഒരു യുദ്ധം ആവശ്യമാണ്. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം, ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ഗാസയെ ഒരു സുഖവാസ കേന്ദ്രമാക്കി മാറ്റുക എന്നുള്ളതാണ് ലക്ഷ്യം. അവിടുത്തെ പാവപ്പെട്ട ജനങ്ങളെ പലായനം ചെയ്യിക്കുന്നത് അതിനുവേണ്ടിയാണ്. അവിടുത്തെ കെട്ടിടങ്ങൾ, ആൾതാമസമില്ലാത്ത കെട്ടിടങ്ങൾ പോലും ഇസ്രായേൽ സേന ബോംബിട്ട് തകർക്കുന്നതും അതിനുവേണ്ടിയാണ്. ആൾതാമസമില്ലാത്ത കെട്ടിടങ്ങളിൽ എന്തിന് ബോംബിടണം? അപ്പോ നിരവധി ലക്ഷ്യങ്ങൾ അമേരിക്കയ്ക്ക് ഗസയിലുണ്ട്. അത് ഇസ്രായേലിനെ കൊണ്ട് അവർ നടപ്പാക്കിക്കുന്നു. അതാണ് യാഥാർത്ഥ്യം. എന്തായാലും ലോകമെമ്പാടും പലസ്തീൻ അനുകൂല മുദ്രാവാക്യങ്ങൾ മുഴങ്ങുന്നു. പലസ്തീന്റെ കൊടി ഇന്ന് ഫ്രാൻസിൽ ഉയരുന്നു.